നമസ്കാരം. പാക്കേജ് വേണം, വിവേചനം കാണിക്കുന്നു. പാർലമെന്റ് വളപ്പിൽ കേരളത്തിലെ എംപിമാരുടെ പ്രതിഷേധം. വയനാട് പുനരധിവാസത്തിന് കേന്ദ്ര സഹായം വൈകുമ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയതിനടക്കം പണം ആവശ്യപ്പെട്ട പ്രതിരോധ മന്ത്രാലയത്തിന്റെ നടപടി ഉൾപ്പെടെ പ്രതിഷേധവുമായി കേരളത്തിൽ നിന്നുള്ള എംപിമാർ പാർലമെന്റിന് മുന്നിൽ ധർണ നടത്തി. വയനാടിന് നീതി ലഭ്യമാക്കുക, പ്രത്യേക പാക്കേജ് നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ എംപിമാർ ധർണ നടത്തിയത്. പ്രധാനമന്ത്രി ദുരന്തബാധിത മേഖല സന്ദർശിച്ച് 5 മാസം പിന്നിടുമ്പോഴും പണം നൽകിയില്ലെന്നതായിരുന്നു പ്രധാന വിമർശനം. വയനാട്ടിൽ വായുസേന നടത്തിയ പ്രവർത്തനങ്ങൾക്ക് പണം ചോദിച്ചുള്ള കത്തിനെതിരെ പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചു. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിലെ കേന്ദ്ര സമീപനം നിരാശാജനകമെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രക്ഷാദൗത്യത്തിന് പണം ചോദിക്കുന്നത് ശരിയല്ലെന്നും കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ സമീപനം അവസാനിപ്പിക്കണമെന്നും പ്രിയങ്ക പറഞ്ഞു. ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 14 വരെ വിവിധ ഘട്ടങ്ങളായി വയനാട്ടിൽ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് 13.65 കോടിയാണ് സംസ്ഥാനത്തോട് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടത്. 2006 മുതൽ 2024 സെപ്റ്റംബർ 30 വരെ വിവിധ ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയതിന് പ്രതിരോധ സേനയ്ക്ക് 132.61 കോടി സംസ്ഥാന സർക്കാർ നൽകാനുണ്ട്. ഈ തുക മുഴുവനും നൽകണമെന്നാവശ്യപ്പെട്ടാണ് ചീഫ് സെക്രട്ടറിക്ക് പ്രതിരോധ മന്ത്രാലയം കത്ത് നൽകിയത്. പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനത്തിന് നേരത്തെ പ്രതിരോധ മന്ത്രാലയം പണം ആവശ്യപ്പെട്ടിരുന്നു. അന്ന് 100 കോടിയോളം രൂപ സംസ്ഥാനം നൽകിയിരുന്നു. വയനാടുമായി ബന്ധപ്പെട്ട് ജൂലൈ 30, 31, ഓഗസ്റ്റ് 8, 14 ദിവസങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന്റെ കണക്കുകളാണ് സേന നൽകിയിട്ടുള്ളത്. ഉരുൾപൊട്ടൽ നടന്ന ജൂലൈ 30-ന് 8.91 കോടിയും 31-ന് 4.2 കോടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അധിക സഹായം വേണമെന്ന കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന തർക്കം തുടരുന്നതിനിടെയാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആവശ്യം. ദുരന്താനന്തര ആവശ്യങ്ങളുടെ അവലോകന റിപ്പോർട്ട് നൽകാൻ കേരളം വൈകിയെന്നതിനാലാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാത്തതെന്നാണ് കേന്ദ്ര നിലപാട്. വയനാടിന് പ്രത്യേക പാക്കേജ് നൽകാൻ കേന്ദ്ര സർക്കാർ വിസമ്മതിക്കുകയാണെന്ന് പ്രതിഷേധത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളിൽ വിവേചനം പാടില്ലെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടി. വയനാടിന് പ്രത്യേക പാക്കേജ് നൽകാൻ കേന്ദ്ര സർക്കാർ വിസമ്മതിക്കുകയാണെന്ന് പ്രതിഷേധത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളിൽ വിവേചനം പാടില്ലെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. ഞങ്ങൾ ആഭ്യന്തരമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയും പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലും സമാനമായ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയും ഒരു കോൺഗ്രസ് സർക്കാരാണ്. അവരും കേന്ദ്രത്തിൽ നിന്ന് സഹായം തേടുകയാണ്. എന്നാൽ രണ്ട് കേസുകളിലും രാഷ്ട്രീയത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ ഇരകളുടെ അവകാശം നിഷേധിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങളിൽ കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കരുത്.
വയനാട് MP പറഞ്ഞു. ഡിസംബർ 3-ന് പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ നിന്നുള്ള എംപിമാരും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ കണ്ട് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിതർക്ക് അടിയന്തര സഹായം നൽകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ദുരന്തത്തിന്റെ തീവ്രത കണക്കിലെടുത്ത് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്ന കാര്യം അടിയന്തരമായി പരിഗണിക്കണമെന്നായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്.